ഹലോ, അസ്സലാമു അലൈക്കും. സൗദിയിലാണുള്ളത്. സൗദി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട് നാട്ടിലെ എല്ലാവരെയും കണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. അതിയായ ഒരാഗ്രഹം ഉണ്ടായിന് ഒട്ടകത്തിൻ്റെ ഇറച്ചി തിന്നാന്നുള്ളത്. അപ്പോൾ ഉച്ച പള്ളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങളത് ആ ഹോട്ടലിലെത്തി ഒട്ടകത്തിൻ്റെ മന്തിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഇവിടെ ഭക്ഷണം കഴിക്കണത് പ്രത്യേക ഒരു രീതിയാണ് സൗദിയിൽ. ഇതാ കണ്ടില്ലേ, ഞാൻ നിലത്ത് മജ്ലിസിലിരുന്ന് നല്ല ഒത്തൊരുമയോട് കൂടെ കഴിക്കണതാണ്. ഇങ്ങനെയാണ് കണ്ടോളിട്ടോ, ഇങ്ങനെ നിലത്ത് വെച്ച്. അതാ ഇതിലാണ്, ഇതിലൊരു പ്ലേറ്റ് ഒട്ടകത്തിൻ്റെ മന്തി കേട്ടോ, അടിപൊളിയാട്ടോ. ഒട്ടകത്തിൻ്റെ ഇറച്ചി നല്ല ടേസ്റ്റാണ്. ഏ ഇതാണ് മദ്ഹൂത്ത് പറയുന്നത്, ചിക്കൻ ഐറ്റംസാണ്. അതാണ് നമ്മളെ സാധനം, മെയിൻ സാധനം. ഏ സൂപ്പറാണ്. ഇതാണ് നല്ലൊരു ഒത്തൊരുമയോടെ കഴിക്കണ ഭക്ഷണം ഉണ്ടാ കണ്ടോളി. അത് ഇത് മിക്സാക്കും. ഇതാ അടിപൊളിയാണ്. അതാണ് നമ്മളെ സാധനം. അത് മിക്സാക്കിയിട്ടാണ് കഴിക്കണത്. അതാ നോക്കി, നല്ല ഇറച്ചി, നല്ല നല്ല ടേസ്റ്റാ.
ഇന്ന് മതിടാ.
അങ്ങനെ നമ്മളൊരാഗ്രഹം സൗദിയിൽ വെച്ച് അത് സഫലമായി. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റ് ഒരു സാധനം ഉണ്ടായിരുന്നു, കുനാഫ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. ഇതിപ്പോൾ നമ്മളെ നാട്ടിലും കിട്ടാൻ തുടങ്ങിയേ. ഇത് നല്ല ടേസ്റ്റാണ്.
ആ, ഇത് ലുലുമാളിലൊക്കെ ഉണ്ട് സംഭവം.
ലാസ്റ്റ് ഒരു മധുരം ഫുഡൊക്കെ കഴിച്ചിട്ട്. എന്താ സ്ഥിതി നാട്ടിൽ? എല്ലാവർക്കും സുഖല്ലേ?
കഴിഞ്ഞോ? ഉണ്ടോ? അല്ല, ഒന്നുള്ളൂ.
ഇന്നും നാളെയും റിയാദിലുണ്ടാവും.
സിറപ്പ് കഴിക്കാറല്ലേ?
ഓക്കെ.